റേഷൻ ഗുണഭോക്താക്കളുടെ മസ്റ്ററിംഗ് കോതമംഗലം താലൂക്കിലും താളം തെറ്റി. ഇന്ന് മഞ്ഞക്കാർഡുകാർക്ക് മാത്രമായി മസ്റ്ററിംഗ് ക്രമീകരിച്ചെങ്കിലും പ്രശ്നം പരിഹരിക്കപ്പെട്ടിട്ടില്ല. റേഷൻ കടകൾക്ക് മുൻപിൽ മസ്റ്ററിംഗിനെത്തിയവരുടെ തിക്കും തിരക്കുമാണ്. സംസ്ഥാനത്താകെ ഇതേ പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. റേഷൻ ഗുണഭോക്താക്കളായ മുഴുവൻ പേരും മസ്റ്ററിംഗ് നടത്തേണ്ടതുണ്ട്. ഇപ്പോൾ മഞ്ഞ കാർഡുകാർക്കും പിങ്ക് കാർഡുകാർക്കുമാണ് മസ്റ്ററിംഗ് പ്രവർത്തനം നടന്നുവരുന്നത്. ഈ 3 ദിവസം റേഷൻ കടകളിൽ റേഷൻ വിതരണം നിർത്തിവെച്ച് മസ്റ്ററിംഗ് പ്രവർത്തനം മാത്രമാണ് നിശ്ചയിച്ചിരുന്നത്. ഈ ദിവസങ്ങളിലായി എല്ലാവരും മസ്റ്ററിംഗ് നടത്തണമെന്നാണ് സർക്കാർ നിർദ്ദേശം. വെള്ളിയാഴ്ച രാവിലെ തന്നെ ആളുകൾ റേഷൻ കടകളിലേക്ക് ഒഴുകി. എല്ലായിടത്തും ഒരേ സമയം മസ്റ്ററിംഗ് പ്രവർത്തനം നടന്നതോടെ കാര്യങ്ങൾ താളം തെറ്റി. സെർവർ തകരാറിലാകുകയും മസ്റ്ററിംഗ് നടത്താൻ കഴിയാതാകുകയും ചെയ്തു.
പിന്നെ ഇപ്പോൾ ഇന്നിപ്പോൾ തുടങ്ങി, 8 മണി ആയിട്ടിപ്പോൾ തുടങ്ങിയപ്പോൾ തൊട്ട് ഇത് ഇതുപോലെ തന്നെയാണ്. ടെക്നിക്കൽ എറർ എന്നാണ് പറയുന്നത്. ഇത് ശരിയാവുന്നില്ല. എന്തോരം പേരാ വന്ന് നിൽക്കുന്നത്. നമ്മളെന്തായാലും അവരോട് പറയണേ.
മസ്റ്ററിംഗ് നടക്കാതെ വന്നതോടെ പലയിടത്തും ആളുകളുടെ ക്ഷമ നശിച്ചു. പ്രതിഷേധവും ഉയർന്നു തുടങ്ങി. ജോലിക്ക് പോകുവാനുള്ളവർ, വിദ്യാലയങ്ങളിൽ പോകേണ്ടവർ, മറ്റ് ആവശ്യങ്ങളുള്ളവർ, ഇങ്ങനെ വിവിധ ഗണത്തിൽപ്പെട്ടവർ മസ്റ്ററിംഗ് നടത്തി എത്രയും വേഗം മടങ്ങാം എന്ന് കരുതി എത്തിയവരാണ്. സെർവർ എല്ലാവരെയും ചതിച്ചു.
പിള്ളേരെ കൊണ്ട് രാവിലെ വന്നതാണ്. ജോലിക്ക് പോകണം, എന്നാലും ഇത് ചെയ്യാൻ വേണ്ടി രാവിലെ ഞങ്ങൾ എല്ലാവരും കൂടി പോകുന്നു. ഇതുവരെ ആയിട്ട് നടന്നിട്ടില്ല. ഭയങ്കര ബുദ്ധിമുട്ടാണ്. വെച്ചാൽ ജോലിക്ക് പോകാൻ പറ്റില്ല, പിള്ളേർ സ്കൂളിൽ വിടണം. അവരെ സ്കൂൾ പോലും വിടാതെ കൊണ്ടതാണ്. എത്രയും പെട്ടെന്ന് ചെയ്തിട്ട് പോകാമെന്ന്. ഒരു കാര്യം നടക്കുന്നില്ല.
രാവിലെ 8 മണിക്ക് വന്ന് നിൽക്കുന്നതാണ്. ഇതുവരെയും നെറ്റ് വന്നിട്ടില്ല എന്ന് പറയുന്നത്. ഞങ്ങളെപ്പോലെയുള്ള സുഖമില്ലാത്ത ആൾക്കാർ എങ്ങനെ എപ്പോഴും വരും? പൈസയാണെങ്കിൽ ഇല്ല, പെൻഷനാണെങ്കിലും കിട്ടണില്ല. അപ്പം പിന്നെ ഞങ്ങളെപ്പോലുള്ള പാവങ്ങൾ എന്ത് ചെയ്യും? വണ്ടി വിളിക്കാനും ഈ കാര്യത്തിന് വന്നില്ലെങ്കിൽ റേഷൻ പോകുന്നാണ് പറയണത്. അതുകൊണ്ട് ഞങ്ങൾ തല്ലിപ്പടിച്ച് വരും. പൈസ ഇല്ലാത്ത ആൾക്കാർ തല്ലിപ്പടിച്ച് വരാൻ പറ്റില്ല. അവർക്കിടെ റേഷനും പോകും. പാവങ്ങളെങ്ങനെ ജീവിക്കും?
സംസ്ഥാനത്താകെ പ്രശ്നമുണ്ടായതോടെ സർക്കാരിന്റെ ഇടപെടലുണ്ടായി. വെള്ളിയാഴ്ച മഞ്ഞക്കാർഡുകാരുടെ മാത്രം മസ്റ്ററിംഗ് നടത്തുവാനായിരുന്നു റേഷൻ കടകൾക്ക് ലഭിച്ച നിർദ്ദേശം. ഇത് കാര്യമായ ഫലം കണ്ടില്ല. പിങ്ക് കാർഡുകാരും മസ്റ്ററിംഗ് നടത്തണമെന്ന് ശാഠ്യം പിടിച്ചതോടെ റേഷൻ കടക്കാർ ശരിക്കും പെട്ടു. വരും ദിവസങ്ങളിലും മസ്റ്ററിംഗ് പ്രവർത്തനം എങ്ങനെയാകുമെന്ന് ഒരു ഉറപ്പുമില്ല. കൂടുതൽ ദിവസം അനുവദിച്ചേക്കുമെന്ന പ്രതീക്ഷയിലാണ് റേഷൻ കടക്കാർ. News desk, KCV news.